ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. റെസ്റ്റോറൻറ്റുകളിലും കഫേകളിലൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ലോഡഡ് ഫ്രൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? സത്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയുമില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് 3 ഉരുളക്കിഴങ്ങ് വേണം. ഏകദേശം ഒരു വലിയ സൈസ് തന്നെ വേണം. അതെന്നിട്ടിതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു തടിയിലും ഈ ഒരു വലുപ്പത്തിലും വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. കാരണം നമ്മളിത് ഫ്രൈ ചെയ്തെടുത്ത് വരുമ്പോഴേക്ക് ഇതൊന്നുകൂടി ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് നല്ല തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള മാരിനേഷൻ പരിപാടി നോക്കാം. ഇതിന് വേണ്ടിയിട്ടൊരു 250 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് 5 മിനിറ്റ് നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ച നമ്മൾ ലോഡഡ് ഫ്രൈസിൻ്റെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതില്ലേ, അത് ഇതേപോലെ നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമ്മൾ വേവിച്ചെടുത്താൽ മതി. ബാക്കി നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വെന്തോളും. അപ്പോൾ ഇതേപോലെ നല്ലോണം ഒരു അരിപ്പ വെച്ചിട്ട് കോരി മാറ്റാം. ഇനി അതെടുത്തിട്ട് വീണ്ടും കുറച്ച് പച്ചവെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. ഇനി അതിൽ നിന്ന് എടുത്തിട്ട് നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂയോ വെച്ചിട്ട് ഇതേപോലെ വെള്ളം നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കണം. വെള്ളം നന്നായിട്ട് വൈപ്പായതിന് ശേഷം നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. അപ്പം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് അതൊരു സൈഡിൽ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ മാരിനേഷൻ ചെയ്തിട്ടില്ലേ, അതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കന് നല്ല ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇതേപോലെ പാനിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ലോഡഡ് ഫ്രൈസിന് വേണ്ടിയിട്ട് ചിക്കൻ പൊരിക്കുന്നതായതുകൊണ്ട് തന്നെ നമ്മളിത് നല്ലോണം ഒന്ന് പൊരിയാത്ത രീതിയിൽ, അതായത് ഹാഫ് വേവിൽ വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് കോരി മാറ്റാം. ഇനിയാണ് നമ്മളെ മെയിൻ ഘട്ടം, അതായത് ചീസി വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 20 ഗ്രാമോളം ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അര കപ്പ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സായി നല്ല കുറുകി വന്നതിന് ശേഷം നമുക്ക് ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. ഞാനിവിടെ ആദ്യം ആഡ് ചെയ്തത് 50 ഗ്രാമോളം മൊസറല്ല ചീസും പിന്നെ ഒരു സ്ലൈസ് ചീസും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചീസൊക്കെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ചീസി വൈറ്റ് സോസ് ഇവിടെ റെഡി. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് മയോണൈസ്. അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതും റെഡിയായി. ഇനി നമുക്ക് നമ്മൾ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബൗളിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചിക്കൻ വെതറി കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ലെയറാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ നമ്മൾ മയോണൈസും സോസും കൂടി മിക്സ് ചെയ്തത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അറ്റ് the same process രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. കാരണം ഞാനിവിടെ 2 ലെയറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി അവസാനമായിട്ട് നമ്മൾ ചീസി വൈറ്റ് സോസും കൂടി അതിൻ്റെ മേലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ലോഡഡ് ഫ്രൈസ് ഇവിടെ റെഡി. ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റുകളിലും മറ്റ് കഫകളിലൊന്നും പോയിട്ട് നമ്മൾ കാശ് വെറുതെ കളയാണ്ട് വീട്ടിൽ തന്നെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടേസ്റ്റ് ബേസ് നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പി തപ്പിപ്പിടിച്ച് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye from Koyas Recipe.